പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭിന്നശേഷിക്കാർക്ക് ഉപകരണങ്ങൾ വിതരണം ചെയ്തു. ആറ് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ചെലവിട്ട ഇരുപത്തിയേഴ് പേർക്കാണ് വിവിധ ഉപകരണങ്ങൾ നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് ഉദ്ഘാടനം ചെയ്തു.
ആറേ മുക്കാൽ ലക്ഷം രൂപ നമ്മുടെ പ്ലാൻ ഫണ്ടും ജില്ലാ പഞ്ചായത്തിന്റെ വിഹിതവും കൂടി ചേർത്താണ് ഈ ആറേ മുക്കാൽ ലക്ഷം രൂപ ചിലവഴിച്ച് ഇന്ന് ഇവിടെ ഉപകരണങ്ങൾ കൊടുക്കുന്നത്. അറിയാം, ഓരോ വയ്യായികയ്ക്ക് അനുസരിച്ച് ഇപ്പോൾ ഇവിടെ ദേ ഈ മോട്ടോർ ഘടിപ്പിച്ച വീൽ ചെയർ അല്ലേ, പുറത്ത് കൊണ്ടുപോയി ഉപയോഗിക്കാനുള്ള വീൽ ചെയർ ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം രൂപയാണ് അതിന് ചിലവ് വരുന്നത്. അത് നാലെണ്ണമാണ് ഇന്നിവിടെ വിതരണം ചെയ്യുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് അല്ലേ, നമ്മൾക്ക് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ അത് അവിടെ ഒരു മൂലയിൽ മാറ്റി വയ്ക്കാതെ അതെന്താണ് എന്ന് മനസ്സിലാക്കി അത് അപ്പം തന്നെ റിപ്പയർ ചെയ്ത് അത് ഉപയോഗിക്കാനുള്ള ഒരു ശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. എല്ലാം നമ്മൾക്ക് സൗജന്യമായി കിട്ടുമ്പോൾ നമ്മളത് അതിൻ്റേതായ ഒരു എന്തെങ്കിലും ഒരു കേടുപാട് പറ്റിയാൽ അത് നമ്മളത് ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു അവസ്ഥയുണ്ട് എന്നുള്ളത് നമ്മൾക്കറിയാം. നമ്മളെ സംബന്ധിച്ച് ഇപ്പം അടുത്ത വർഷവും അല്ലേ, ഏതാണ്ട് നാല് ലക്ഷം രൂപയാണ് നമ്മളിപ്പോൾ ഈ വർഷം നമ്മൾ നടപ്പിലാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഇനിയും സായിത്ത നേരത്തെ സൂചിപ്പിച്ച പോലെ അല്ലേ, ജന്മനാൽ വയ്യാത്തവരല്ല, അല്ലാതെ തന്നെ ഓരോ അസുഖങ്ങൾ വന്നിട്ടും അപകടങ്ങൾ മൂലമായിരിക്കാം നമുക്ക് ഇതുപോലെയുള്ള പ്രത്യേക പരിഗണന കൊടുക്കേണ്ട വയ്യായ്കകൾ നമ്മൾക്ക് ഉണ്ടാവുന്നത്. അപ്പം
ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷയായി. Vice president N K Abdul Nasar, panchayat അംഗങ്ങളായ സ്നേഹാദത്ത്, സുജിത സലീഷ്, Selvaprakash, Sandhya Sunil, I C D S supervisor Prajina, assistant secretary Mini തുടങ്ങിയവർ സംസാരിച്ചു.
അത്തരത്തിലുള്ള മാനസികമായി പ്രയാസപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ആളുകളൊപ്പം നിന്ന് അവർക്കാവശ്യമായ രീതിയിലുള്ള പദ്ധതികൾ നടപ്പിലാക്കുന്ന കാര്യത്തിൽ നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ആയാലും ത്രിതല പഞ്ചായത്തുകളായാലും വളരെ മുന്നിലാണ്. എന്തായാലും അത്തരത്തിലുള്ള പോരായ്മകൾ തീർക്കുന്നതിന് വേണ്ടി നമുക്ക് ഒറ്റക്കെട്ടായി ഇനിയും മുന്നോട്ട് പോകാം. എന്തായാലും ഈ ഭരണസമിതിയുടെ ഈ മേഖലയിൽ ഒരു അവസാന ഒരു പരിപാടിയാണത്. കാരണം കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഈ ഭരണസമിതി അധികാരത്തിൽ വന്നിട്ട് അധികാരത്തിൽ വന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒട്ടേറെ പദ്ധതികൾ, നിങ്ങളുമായി ബന്ധപ്പെടുന്ന ഒട്ടേറെ പദ്ധതികൾ, നിങ്ങളുമായി മാത്രമല്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിൻ്റെ വിവിധ പദ്ധതികൾ അല്ലേ, ലൈഫ് വീടിൻ്റെ പദ്ധതി എടുത്ത് നോക്കുമ്പോൾ നമുക്കറിയാം പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം മുന്നൂറോളം വരുന്ന അപേക്ഷകളാണ് നമ്മുടെ മുമ്പിലുണ്ടായിരുന്നത്.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.